എപ്പോഴും ക്ഷീണം അനുഭവപ്പെട്ടിട്ടുള്ളവരാണോ നിങ്ങൾ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എനിക്ക് മാത്രമാണ് ഈ ക്ഷീണം ഉള്ളത്. ഒരു 9 മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ 7 മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാലും രാവിലെ എണീക്കുമ്പോൾ കംപ്ലീറ്റ് ആവാത്തൊരവസ്ഥ. അതേപോലെ തന്നെ ജോലി ചെയ്യാനുള്ള മടി, പഠിക്കാനുള്ള മടി, വ്യായാമം ചെയ്യാനുള്ള മടി, എന്ത് കാര്യത്തിനും മടി തോന്നുന്നുണ്ടോ? എന്നാൽ ഇത് നിങ്ങൾക്ക് മാത്രമുള്ളതല്ല, ഈ ഒരു ജനറേഷനിലെ ഓൾമോസ്റ്റ് എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണിത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ക്ഷീണം വരുന്നത്? അത് നമുക്ക് മാറ്റാവുന്നതാണോ? എങ്ങനെ നിങ്ങൾക്ക് അതിൻ്റെ കോസ് മനസ്സിലാക്കിയിട്ട് ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളെ ക്ഷീണം എങ്ങനെ മാറ്റാൻ പറ്റും? നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ള് കാണൂ. അതിൽ നമ്മൾ പറയുന്നത് ഇതിൻ്റെ കാരണം എന്താണ്, എന്താണ് ഈ ക്ഷീണത്തിൻ്റെ റൂട്ട് കോസ്, അതുപോലെ ഇതെങ്ങനെ നമുക്ക് മറികടക്കാം. ഞാൻ doctor Gopika, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. ഇന്നത്തെ ജനറേഷനിൽ ഒരു 78% മുതൽ ഒരു 80% വരെ ആൾക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ക്ഷീണം. എല്ലാ കാര്യത്തിനും ക്ഷീണമാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യം ചെയ്യാനും മടിയാണ്. ഈവൻ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ആ ജോലി ചെയ്യാൻ പോലും മടി എന്നുള്ള അവസ്ഥ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ മടി വരുന്നത്, കാരണം എന്താണെന്നുള്ളതാണ്. ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ് എന്ന് പറയുന്നത് മാനസികപരമായിട്ടുമുണ്ട്, അതുപോലെ തന്നെ ശാരീരികപരമായിട്ടുമുണ്ട്. മാനസികപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സാമ്പിൾ പറയുകയാണ്, ഒരു ചെസ്സ് കളിക്കുന്ന ആൾ, ഈ ചെസ്സ് കളിക്കുന്ന ആൾ ആ കളി കഴിയുമ്പോഴേക്ക് 6000 കലോറിയാണ് ഉപയോഗിക്കുന്നത് ആ ഒരു സമയത്ത്, നമ്മുടെ സ്ട്രെസ്സ് കാരണം അല്ലെങ്കിൽ ബ്രെയിൻ കൂടുതലായിട്ട് ഹീറ്റാവുന്നത് കാരണം. എന്നാൽ ശാരീരികപരമായിട്ട് ചെയ്യുന്ന ഓടുക അല്ലെങ്കിൽ നടക്കുന്ന ഈ ഒരു സമയത്ത് ഒരാൾ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ 700 കലോറി മാത്രമാണ് ബേൺ ആയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ എനർജി യൂട്ടിലൈസ് ചെയ്യുന്നത് നമ്മൾ നോക്കണം. അപ്പോൾ ചെറിയൊരു കാര്യത്തിന് നമ്മൾ സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിലെ കൂടുതൽ calorie at a time use ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബ്രെയിൻ ഹീറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഹീറ്റായി കഴിഞ്ഞാൽ പിന്നെ അതൊരു മുന്നോട്ട് ചലിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും. ഇപ്പോൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മളൊരു ഫോണ് കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ചൂടാവുന്നുണ്ട്. ആ ചൂടായി കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്ലോ ആയി തുടങ്ങും. അതേപോലെ എല്ലാവരും പറയലുണ്ട് ഹാങ് ആവുക, കാരണം അതിന് പിന്നെ ചലിക്കാനുള്ളൊരു ശേഷിയില്ലാത്ത അവസ്ഥയിലെത്തുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ബ്രെയിനിൻ്റെ അവസ്ഥയും. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യാന്നാ? ഇത് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും സ്ഥിരമായിട്ട് എന്തെങ്കിലും ഹോബീസ് കണ്ടെത്തുക. അതെന്തെങ്കിലും ഹോബീസ് ആവാം, കാരണം നമുക്ക് എന്താണോ ഇൻട്രസ്റ്റ് ആയത് ആ സമയത്ത് നമ്മൾ അതിൽ ഏർപ്പെടാൻ നോക്കുക. ഇതിന് പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ രാവിലെ വൈകുന്നേരം നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾക്ക് പറ്റുന്ന സമയം, ആ സമയത്ത് നിങ്ങളൊരു 10 15 മിനിറ്റ് ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം.
ഈ സമയത്ത് ആ ബ്രെയിനിൻ്റെ ഹീറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ ബ്രെയിൻ ഫങ്ഷനിങ് കൂട്ടാനും സഹായിക്കും. ഇതിപ്പോൾ നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിലും ഒരു 10-15 മിനിറ്റ് നിങ്ങൾ റിലാക്സ് ചെയ്യുകയാണെങ്കിൽ അതും നല്ലതാണ്. അതുപോലെ തന്നെ കൂടുതൽ മടിയുള്ളവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഹോബീസ്, അത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതും നല്ലതാണ്. അതുപോലെ തന്നെയാണ് വ്യായാമം ചെയ്യുക. ഡെയിലി ഒരു അരമണിക്കൂർ ബോഡി റിലാക്സ് ചെയ്യുന്ന രീതിയിൽ വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതാണ് ബ്രെയിൻ ഹീറ്റ് ആവുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഒന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് എനർജി വേസ്റ്റ് കുറവും അതുപോലെ തന്നെ റിവാർഡ് അല്ലെങ്കിൽ റിസൾട്ട് കൂടുതലും കിട്ടുന്ന ജോലികളാണ്. ശരീരത്തിന് ഹാപ്പി ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊപ്പാമിൻ അതേപോലെ സെറോട്ടോണിൻ ഇത്തരം ഹോർമോണുകൾ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ നമ്മളൊന്നെങ്കിൽ ചോക്ലേറ്റ് കഴിക്കുക, അല്ലെങ്കിൽ ഒന്ന് ജങ്ക് ഫുഡ്, ബർഗർ അല്ലെങ്കിൽ പിസ്സ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഡൊപ്പാമിൻ അല്ലെങ്കിൽ സെറോട്ടോണിൻ്റെ ലെവല് ഹൈ പീക്കായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ വിത്തൗട്ട് വേസ്റ്റേജ് ഓഫ് എനർജിയാണ്. അപ്പോൾ ശരീരം ഓട്ടോമാറ്റിക്കായിട്ട് അതിലൊരു ഹാപ്പിനെസ് കണ്ടെത്തുകയാണ്. അപ്പോൾ ഇത് നമ്മളൊരു ഗോൾ ഓറിയൻറ്റഡോ അല്ലെങ്കിൽ നമുക്കതിൽ നിന്ന് ഒരു റിസൾട്ടും കിട്ടുന്നില്ല. ഈ സമയത്ത് ഡൊപ്പാമിനും സെറോട്ടോണിനും കൂടുതലാവുന്ന സ്ഥിതിക്ക് ബോഡി അതിലൊരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ അതിലൊരു അഡിക്ഷൻ വരികയും ഓട്ടോമാറ്റിക്കായിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ജോലി എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഈ ഡൊപ്പാമിൻ്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കൂടുതൽ എനർജി ചെലവാക്കേണ്ട ഒരു അവസ്ഥയും വരുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നാണ് നമ്മൾക്ക് ഗോള് കിട്ടുന്നത്. ഇപ്പം നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഗോള് കിട്ടുകയും പക്ഷേ എനർജി വേസ്റ്റേജ് കൂടുതലാണ്. പക്ഷേ ബോഡി ഓൾറെഡി അഡിക്ഷൻ വന്നിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് എനർജി വേസ്റ്റ് ആവാതെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന കാര്യത്തിൽ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാവും. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ തന്നെ അതിൻ്റെ അഡിക്ഷൻ മാറ്റുകയും അതുപോലെ തന്നെ നമ്മളൊരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് റിസൾട്ട് അല്ലെങ്കിൽ റിവാർഡ് കിട്ടുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിക്കാനും അതുപോലെ റിലാക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കൂടുതൽ നേരം ഒന്നിനോടുള്ള അഡിക്ഷൻ കുറയ്ക്കാനും ശ്രദ്ധിക്കുക. ഈ സമയത്ത് നമുക്കുള്ള ടയേർഡ്നെസ്, ഈ ജോലി ചെയ്യുന്ന സമയത്തുള്ള ടയേർഡ്നെസ് കുറയാൻ അത് സഹായകരമാവും. കൂടുതലായിട്ട് എന്തിനേലും അഡിക്ഷൻ ഉണ്ടാകുമ്പോൾ മാത്രം അതിൽ നിന്ന് നമ്മളൊന്ന് ബാക്കിലോട്ട് പിന്തിരിയാനുള്ളത് ശ്രദ്ധിക്കാം. അതുപോലെയാണ് ജങ്ക് ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്നവരിൽ ഈ ക്ഷീണം കൂടുതലായിട്ട് കാണാറുണ്ട്. കാരണം എന്താ വിചാരിച്ചാൽ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിന് കിട്ടേണ്ട സാധനങ്ങൾ വൈറ്റമിൻ ഡി, അതേപോലെ അയൺ, വിറ്റാമിൻ B12 ഇത്തരം ഡെഫിഷ്യൻസികൾ വരുന്ന സമയത്ത് ശരീരത്തിന് ടയേർഡ്നെസ്സും അതേപോലെ ക്ഷീണവും ഉണ്ടാവും. അപ്പോൾ ഈ ജങ്ക് ഫുഡ് ഇന്നത്തെ ജനറേഷനിൽ കൂടുതലായിട്ട് കഴിക്കുന്നത് കാരണം ഇതിൻ്റെ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ ഇത് ശരീരത്തിലേക്ക് കിട്ടുന്നതിൻ്റെ അളവ് കുറയുകയും ഇത് കാരണം ക്ഷീണവും ഉണ്ടാവാറുണ്ട്. അതുപോലെയാണ് വെള്ളം. വെള്ളം ശരീരത്തിന് അത്യാവശ്യമുള്ളൊരു ഘടകമാണ്. നമ്മുടെ കോശങ്ങളുടെ ഫങ്ഷനിങ്ങിന് വെള്ളത്തിൻ്റെ ആവശ്യം വളരെ കൂടുതലാണ്. ഒരു 25 കിലോ ഉള്ള വ്യക്തി ഒരു 1 ലിറ്റർ എന്ന രീതിയിൽ നമ്മൾ നിർബന്ധമായിട്ടും കുടിക്കണം. അപ്പോൾ ഒരു 75 kg ഉള്ള ആൾ മിനിമം ഒരു 2.5-3 ലിറ്റർ നിർബന്ധമായിട്ടും കുടിക്കണം. വൃക്കയുടെയോ ഹൃദയത്തിൻ്റെയോ ബുദ്ധിമുട്ട് ഇല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ കൂടുതലായിട്ട് ജോലി അല്ലെങ്കിൽ വ്യായാമം അല്ലെങ്കിൽ സൺ എക്സ്പോഷർ കൂടുതലുള്ളവർ ഇതിൽ നിന്നും കുറച്ച് കൂടുതൽ വെള്ളം ദിവസേന കുടിക്കണം.
വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ എനർജറ്റിക് ആവുകയും ഫങ്ഷനിങ്ങിന് കൂടുതൽ സാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പുവർ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ്. കിടന്നുറങ്ങുന്നുണ്ടായിരിക്കാം, പക്ഷേ അതിൻ്റെ ക്വാളിറ്റി വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടയർഡ്നെസ് കൂടാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമ്മൾ ഗാഢമായിട്ട് ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇതിനുള്ള മെയിനായിട്ടുള്ള ഇന്നത്തെ ജനറേഷനിലെ കാരണം എന്ന് പറയുന്നത് സ്ക്രീൻ ടൈം കൂടുതലാവുന്നതാണ്. നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ കിടക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ വരെ നമ്മൾ സ്ക്രീനിൽ കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ശരീരത്തിലുള്ള മെലാട്ടോണിൻ, അതാണ് നമ്മളെ സ്ലീപ്പ് റിതം കൊണ്ട് നടക്കുന്നത്. ആ മെലാട്ടോണിനെ ഇൻഹിബിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഹിബിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉറക്കക്കുറവ് ഉണ്ടാകുന്നുണ്ട്. ഈ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ക്വാളിറ്റി കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രാവിലെ എണീക്കുന്ന സമയത്താണെങ്കിൽ ഒരു കംപ്ലീറ്റ് ആവാത്ത പോലെയും, അതുപോലെ തന്നെ ഈ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം റീബൂട്ട് ചെയ്യാണ്. ആ സമയത്ത് കംപ്ലീറ്റ് എല്ലാം ഒന്ന് ഫങ്ഷനിങ് നോർമലാക്കി റീഫങ്ഷനിങ്ങിന് വേണ്ടിയുള്ള ഒരു സമയമാണ് ഈ സ്ലീപ്പ് എന്ന് പറയുന്നത്. അത് കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് രാവിലെ എണീക്കുന്ന സമയത്ത് നമുക്ക് വീക്ക്നെസ് ഉണ്ടാവാം. അതുപോലെ തന്നെയാണ് ചായ, കാപ്പി. ഈ ചായ കാപ്പി ആ ഒരു ടൈമിൽ ചെറിയ രീതിയിൽ എനർജി കിട്ടാൻ വേണ്ടി കുടിക്കുന്നവരുണ്ട്. ഇത് കുടിക്കുന്ന സമയത്ത് പറഞ്ഞാൽ ബോഡി അതിന് ഡിപ്പെൻഡായി പോവുകയാണ്. ആ സമയത്തുള്ള കഫീൻ പ്രൊഡക്റ്റ്, ഇനി കൊക്കോകോള അങ്ങനത്തെ എന്താണെങ്കിലും ആ സമയത്ത് അത് എനർജി കിട്ടുകയും പിന്നീട് അത് പെട്ടെന്നുള്ള എനർജി ക്രാഷിന് കാരണമാവുകയും ചെയ്യും. ഈ ഒരു എനർജി ഡിഫറൻസ് പിന്നീട് ടയേർഡ്നെസ്സിനാണ് കാരണമാവുക. അപ്പോൾ ഒരു ദിവസത്തിൽ ഒരു വട്ടം ചായ അല്ലെങ്കിൽ മാക്സിമം 2 വട്ടം ചായ അല്ലെങ്കിൽ കാപ്പി കുടിച്ചു വിചാരിച്ച് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു എനർജി കിട്ടാൻ വേണ്ടി ചായയും കാപ്പിയും കുടിക്കുന്നവർ ശ്രദ്ധിക്കുക, അത് നിങ്ങളുടെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കാണ് നയിക്കുക. അതുപോലെ തന്നെയാണ് സെഡൻഡറി ലൈഫ്. സ്ഥിരമായിട്ട് ഇരിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക ലേസിയായിട്ട് കിടക്കുകയോ ചെയ്യുന്നവരിൽ ഈ ക്ഷീണം കൂടുതലായിരിക്കും. കാരണം അവർക്ക് വ്യായാമം ഒന്നും കിട്ടാത്തൊരവസ്ഥയിൽ അവരുടെ മെറ്റബോളിക് റേറ്റ്, അവരുടെ ഉള്ളിലുള്ള മെറ്റബോളിസം നടക്കാത്തതും അത് മൊത്തത്തിലുള്ള എനർജി താഴേക്ക് വരാനും കാരണമാവും. ഇത് കാരണം മൊത്തത്തിൽ ക്ഷീണം അല്ലെങ്കിൽ ടയേർഡ്നെസ് വരാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ക്ഷീണം മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. ഇതിലേതെങ്കിലും ഒരു കാരണം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്ഷീണം അല്ലെങ്കിൽ ടയേർഡ്നെസ് വരൂ. ഒന്നുമില്ല, പെർഫെക്റ്റ്ലി ഓക്കെ ആണ്, എന്നിട്ടും ടയേർഡ്നെസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസിയോ, സ്ട്രെസ്സാണ് ഇന്നത്തെ ഒരു ജനറേഷനിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. കാരണം ഒന്നെങ്കിൽ ഫിസിക്കലി ആയിരിക്കാം, ഇല്ലെങ്കിൽ മെൻ്റലി സ്ട്രെസ് മെയിനായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ അത്രയും കലോറിയാണ് ബേൺ ചെയ്യുന്നത്. അത് ബ്രെയിൻ ഹീറ്റ് ആവുകയും മൊത്തത്തിൽ ശരീരം മൊത്തത്തിൽ ക്ഷീണിക്കാനുള്ള ഒരു അവസ്ഥയിലേക്കും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുകയാണ്, എന്തൊക്കെയാണ് ഇപ്പോൾ റൂട്ട് കോസ് എന്ന് മനസ്സിലാക്കി ഇത് കംപ്ലീറ്റ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നത് സ്ഥിരമായിട്ട് ഹെൽത്തി ഫുഡ് കഴിക്കുക. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായ, ഞാൻ പറഞ്ഞു 25 kg ഉള്ളവർ 1 ലിറ്റർ എന്ന രീതിയിൽ വെള്ളം ഡെയിലി കുടിക്കാൻ ശ്രദ്ധിക്കുക. വ്യായാമം അരമണിക്കൂർ നിർബന്ധമായിട്ടും ചെയ്യുക. അതിനോടൊപ്പം തന്നെ മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് നിങ്ങൾ ഇതിനായിട്ട് മാറ്റിവെക്കുകയും മെഡിറ്റേഷൻ സ്ഥിരമായിട്ട് ഒരു രാവിലെയും വൈകുന്നേരം ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിന് എനർജി കൂടുകയും ക്ഷീണം എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പഴയൊരവസ്ഥയിലേക്ക് തിരിച്ചെത്താൻ പറ്റുകയും ചെയ്യും. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടിന് ഒരു മാറ്റവും ഇല്ലയെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.